അപ്പോൾ ഇതുവരെ നമ്മൾ മോഡൽ ഓക്സിലറി വരെ പറഞ്ഞു. Okay, ordinary auxiliary, modal auxiliary, total നമുക്ക് ഇരുപത്തി നാല് ഓക്സിലറികൾ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് കുറച്ച് യൂസേജുകളാണ്. ഓക്കെ, നമുക്ക് നിത്യജീവിതത്തിൽ വളരെ ആ, ഫലപ്രദമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് പ്രയോഗങ്ങളാണ് അല്ലെങ്കിൽ യൂസേജുകളാണ് നമ്മൾ ഇന്ന് ഇപ്പോൾ പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ യൂസേജ് will have to എന്നുള്ളതാണ്. Will have to. അപ്പോൾ ഞാൻ ഈ ഒരു യൂസേജ്, അതിൻ്റെ മീനിങ്, ഒരു രണ്ട് എക്സാമ്പിൾ ഇങ്ങനെയാണ് ഞാൻ ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എക്സാമ്പിൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ഇതൊരു റിവിഷൻ ടൈപ്പ് ക്ലാസ് ആണ്. നിങ്ങൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊന്ന് സമപ്പ് ചെയ്യാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ will have to. അപ്പോൾ അർത്ഥം ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അർത്ഥത്തിനാണ് ഞാനിവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. എക്സാമ്പിൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. Will have to പറഞ്ഞാലേ, ഇപ്പോൾ ഇപ്പോൾ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് വിചാരിച്ചോ. ഇൻ്റർവ്യൂ ഉണ്ട്. ഈ ഇൻ്റർവ്യൂവിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കറിയാം ഏതൊരു ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞാലും you will have to speak English because നിങ്ങൾക്ക് വേറെ ചോയ്സ് ഇല്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരും. ഇതാണ് will have ടുവിൻ്റെ അർത്ഥം. അതായത് ആ, ചെയ്യേണ്ടി വരും, വേറെ ചോയ്സ് ഒന്നും തന്നെ ഇല്ല. You will have to speak English. നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരും. ഇപ്പം ഞാൻ പറയുകയാണ്, എനിക്കൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് എനിക്ക് നല്ല ഒരു അറിയുന്ന ഒരാളാണ്, അത്രയും you know close ആയിട്ടുള്ളൊരു റിലേ റിലേറ്റീവിൻ്റെ ഒരു മാരേജാണ്. അപ്പം ഞാനെന്താ പറയുക? I will have to go. എനിക്ക് പോകേണ്ടി വരും. ഓക്കെ, ഇപ്പം എനിക്കൊരു ജോബിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഓഫർ വന്നെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറയണം I will have to think. എനിക്ക് ആലോചിക്കേണ്ടി വരും. എന്താ പറയുക? I will have to think. എനിക്ക് ആലോചിക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ ഇതാണ് will have ടുവിൻ്റെ അർത്ഥം വരുന്നത്. സിമ്പിളി നമുക്ക് ഐയുടെ കൂടെ I will have to, you will have to, they will have to, he will have to, she will have to, ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ക്ലിയർ ആണല്ലോ? അപ്പോൾ will have to പറഞ്ഞു, എനിക്ക് വേറെ ചോയ്സ് ഇല്ല, ആ, എനിക്ക് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അടുത്തത് ലെറ്റ്സ്. നമ്മൾ സിമ്പിളായിട്ട് ഒരുപാട് യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് പഠിക്കാം, let's study. Okay, let's പറഞ്ഞാൽ നമുക്ക് ചെയ്യാമെന്നുള്ള അർത്ഥമാണ്. അപ്പോൾ നമുക്ക് പോകാം, എന്താ പറയുക? Let's go. നമുക്ക് ആലോചിക്കാം, let's think. Okay, നമുക്ക് നോക്കാം, let's see. Okay, ഇങ്ങനെയുള്ള എക്സാമ്പിളുകളാണ്. ലെറ്റ്സ് എന്ന് പറഞ്ഞാൽ ആ, നമുക്ക് ചെയ്യാം എന്നുള്ള അർത്ഥമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി, ഉം, നമുക്ക് പഠിക്കാം, let's study. Let's make, നമുക്കുണ്ടാക്കാം. Okay, clear. അടുത്തത് let me ആണ്. Let me പറഞ്ഞാൽ ഞാൻ ചെയ്തോട്ടെ, അല്ലെങ്കിൽ എന്നെ ചെയ്യാൻ അനുവദിക്കൂ. അപ്പോൾ ഞാൻ പറയില്ലേ, ആ, ഞാൻ പൊക്കോട്ടെ, let me go. Okay, ഇപ്പോൾ നമ്മളൊരു ഡിസ്കഷനിലാണെന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾ ഒരു ഡിബേറ്റ്, ലൈക്ക് ഡിബേറ്റ് ആണ്. അപ്പോൾ മറ്റുള്ള ആളുകൾ പറയുന്നുണ്ട്, എനിക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറയണം, excuse me, let let me say എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ എന്നെ പറയാൻ അനുവദിക്കൂ, let me say. മനസ്സിലായി? Let me say. ഞാൻ ആലോചിക്കട്ടെ, let me think. ഇപ്പോൾ നിങ്ങളോട് ഒരാൾ പൈസ കടം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ഉണ്ട് എന്നും പറയില്ല, ഇല്ല എന്നും പറയില്ല. നിങ്ങൾ പറയാം let me see, ഞാൻ നോക്കട്ടെ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോബിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് വന്നു, അപ്പോൾ നിങ്ങൾ പറയണം let me think, ഞാൻ ആലോചിക്കട്ടെ, എനിക്ക് പെട്ടെന്നൊന്ന് യെസ് പറയാൻ പറ്റില്ല, നോ പറയാൻ പറ്റില്ല, let me think, ഞാൻ ആലോചിക്കട്ടെ. മനസ്സിലായല്ലോ? ഇതാണ് നമ്മുടെ ലെറ്റ് മീയുടെ അർത്ഥം വരുന്നത്.
അടുത്ത ഗെറ്റ് മീ, എനിക്ക് തരൂ എന്നുള്ളതാണ് ഗെറ്റ് മീയുടെ അർത്ഥം. ഇവിടെ പ്രത്യേകിച്ച് ഭയങ്കര പൊളൈറ്റ്നെസ് ഒന്നും ഇവിടെ ആ, കാണിക്കുന്നില്ല. ഗെറ്റ് മീ, എനിക്ക് തരൂ. Get me your phone number, എനിക്ക് നിന്റെ ഫോൺ നമ്പർ തരൂ. ഗെറ്റ് മീ your address, എനിക്ക് നിന്റെ അഡ്രസ്സ് തരൂ. ഗെറ്റ് മീ സം വാട്ടർ, എനിക്ക് കുറച്ച് വെള്ളം തരൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോട് ഫ്രണ്ട്സിനോടൊക്കെ നമുക്ക് എനിക്ക് തരൂ എന്നുള്ള അർത്ഥത്തിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. എടാ എന്റെ മൊബൈൽ തന്നെ, ഗെറ്റ് മീ my mobile. മനസ്സിലായല്ലോ? ഓക്കെ. ഹാഡ് ബെറ്റർ, അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. നീ ഈ വീഡിയോ കാണുന്നതാണ് നല്ലത് എന്ന് പറയില്ലേ? You had better watch this video. Okay. നീ അവനെ അനുസരിക്കുന്നതാണ് നല്ലത്. You had better obey him. Okay. നീ ഇംഗ്ലീഷ് സംസാരിക്കുന്നതാണ് നല്ലത്. You had better speak English. Clear ആണല്ലോ? സിമ്പിളായിട്ടുള്ള യൂസേജ് അല്ലേ? പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കി നോക്കി, ഇത് നമുക്ക് ഒരുപാട് സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഇനി should have plus verb third form. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഹാവിന് ഇമ്മീഡിയറ്റ് ആയിട്ട് വെർബ് വരുന്ന സമയത്ത് വെർബിന്റെ മൂന്നാമത്തെ ഫോം വേണം ഉപയോഗിക്കാനായിട്ട്. ഓക്കെ. അപ്പോൾ നോക്കിക്കേ, ഉം, ആ, അർത്ഥം വരുന്നത് ചെയ്യണമായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമായിരുന്നു, നിന്റെ ഡ്യൂട്ടി ആയിരുന്നു, പക്ഷെ നീ ചെയ്തില്ല. ഓക്കെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ പറയാതെ ലീവ് എടുത്തു എന്ന് വിചാരിച്ചു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ പോയി കഴിഞ്ഞാൽ അവിടുത്തെ എച്ച് എം അല്ലെങ്കിൽ പ്രിൻസിപ്പൾ എന്ത് പറയും? എന്താ വരാതിരുന്നത്? അപ്പോൾ ഞാൻ പറയും, എനിക്ക് സാർ എനിക്ക് ആം, വയ്യാതിരിക്കുകയായിരുന്നു, ഫീവറായിരുന്നു. അപ്പോൾ അവരെന്താ പറയുന്നറിയോ? You should have informed us, നിങ്ങൾ ഞങ്ങളെ അറിയിക്കണമായിരുന്നു. മനസ്സിലായോ? പക്ഷെ നിങ്ങൾ ചെയ്തില്ല. ഓക്കെ. അപ്പോൾ ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ ചെയ്തില്ല എന്നുള്ളതാണ് ഈ ഷുഡ് ഹാവിന്റെ അർത്ഥം വരുന്നത്. ഇവിടെ നമ്മൾ വെർബിന്റെ മൂന്നാമത്തെ ഫോം വേണം ഉപയോഗിക്കാനായിട്ട്. നമ്മൾ വെർബിന്റെ V one, V two, V three ഫോമുകളെല്ലാം തന്നെ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ളതായിരുന്നു. ഓക്കെ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ ഞാൻ പറയാം. ഓക്കെ. നീ ആലോചിക്കണമായിരുന്നു. You should have thought. Thought എന്നുള്ളത് തിങ്കിന്റെ മൂന്നാമത്തെ ഫോമാണ്. നീ എഴുതണമായിരുന്നു. You should have written. Okay. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ട്, അപ്പോൾ ഞാൻ പറയണം നിങ്ങൾ ചോദിക്കണമായിരുന്നു. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണമായിരുന്നു. You should have asked. മനസ്സിലായോ? അപ്പോൾ നമ്മൾ വെർബിന്റെ കാര്യം പറഞ്ഞു. ഇനി നമുക്ക് നൗണ് പറയാം. നൗൺ എന്ന് പറഞ്ഞാൽ എന്തുട്ടാ? പേരുകളാണ്. ഓക്കെ. നിനക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. അപ്പോൾ ഷുഡ് ഹാവിന്റെ അർത്ഥം ഇവിടെ പറയുന്നത് ആ, ഉണ്ടാകണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിനക്കൊരു ലക്ഷ്യം ഉണ്ടാവണം. You should have an aim. Okay. നിനക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവണം. You should have a best friend. You should have a best friend. നിനക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവണം. ഓക്കെ. നിനക്കൊരു ഐഡിയ ഉണ്ടാവണം. You should have an idea. Okay. അപ്പോൾ ഷുഡ് ഹാവിന്റെ ഇവിടെ അർത്ഥം എന്താണ്? ഉണ്ടാകണം. ഓക്കെ. വെർബ് യൂസ് ചെയ്യുമ്പോൾ ചെയ്യണമായിരുന്നു, പക്ഷേ ഇവിടെ ഉണ്ടാകണം. പിന്നെ അത് മാത്രമല്ല, ഇതിന് ഒരുപാട് അർത്ഥങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ മോസ്റ്റ് ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. ഓക്കെ. അടുത്തത് നീഡിൻ ഹാവ്. അർത്ഥം വരുന്നത് ചെയ്യേണ്ടിയിരുന്നില്ല. നമ്മൾ എന്തോ കാര്യം ചെയ്ത് കഴിഞ്ഞു, എന്നിട്ട് ഞാൻ പറയണോ അയ്യോ വേണ്ടിയിരുന്നില്ല, ചെയ്യേണ്ടിയിരുന്നില്ല, ശേ. ഇപ്പോൾ ഞാനൊരു കാര്യം ഒരുത്തനോട് ചോദിച്ചപ്പോൾ അവന് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പം ഞാൻ അവനോട് പറയാം, അല്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ പറയണം, ഛേ I needn't have asked him. ഞാൻ അവനോട് ചോദിക്കേണ്ടായിരുന്നില്ല. ഞാൻ ചോദിച്ചത് കൊണ്ടാണല്ലോ അവന് വിഷമമായത്. അപ്പോൾ പറയണം I needn't have asked him. ഞാൻ അവനോട് ചോദിക്കേണ്ടായിരുന്നില്ല. ഓക്കെ. ഇപ്പോൾ ഒരാൾ വേറൊരാളിനെ അടിച്ചു, മുഖത്തടിച്ചു, സ്ലാപ്പ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഞാൻ അവനോട് പറയണം, എടാ നീ അവനെ അടിക്കേണ്ടിയിരുന്നില്ല. You needn't have slapped him. നീ അടിക്കേണ്ടിയിരുന്നില്ല, നിനക്ക് ചീത്ത പറയായിരുന്നു, പക്ഷേ നീ അടിക്കേണ്ടിയിരുന്നില്ല, അത് ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഓക്കെ, അവിടെയും നമ്മൾ വെർബിൻ്റെ തേർഡ് ഫോമാണ് യൂസ് ചെയ്യുന്നത്. അടുത്ത മേ have ആണ്, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും, ഉറപ്പില്ല, ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സമയം പത്ത് മണിയായി വിചാരിച്ചു. ഓക്കെ, ഇവിടെ താഴെ ഒരു ഒമ്പതരയ്ക്ക് ഒരു ഷോപ്പ് തുറക്കാറുണ്ട്. ഇവിടെ ഒരു പത്ത് മണിയായി. ഓക്കെ, അപ്പോൾ ഞാൻ പറയണ he may have opened the shop. അവൻ ചിലപ്പോൾ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പൊന്നുമില്ല, ഒമ്പതരയ്ക്ക് ഓപ്പൺ ചെയ്യുന്നതാണ്, ഇപ്പോൾ പത്ത് മണിയായി. അപ്പോൾ ഞാൻ പറയണ he may have opened the shop. അവൻ ചിലപ്പോൾ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ വീട്ടിൽ, ഞാനിവിടെ ക്ലാസ്സിലാണ് എന്ന് വിചാരിക്കും, ഞാൻ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. അപ്പോൾ ഞാൻ പറയണ അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും, എൻ്റെ വീട്ടിലുള്ള ആളുകൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. എന്താ പറയുക? They may have eaten food. മനസ്സിലായോ? അപ്പോൾ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. ഇവിടെയും ഹാവിന് ഇമ്മീഡിയറ്റ് ആയിട്ട് വെർബിൻ്റെ മൂന്നാമത്തെ ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ മസ്റ്റ് have എന്തുട്ടാ? എന്തായാലും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒമ്പതരയ്ക്ക് ഒരു കട ഓപ്പൺ ചെയ്യാറുണ്ട് താഴെ എന്ന് പറഞ്ഞില്ലേ, പതിനൊന്ന് മണിയായി എന്ന് വിചാരിച്ചോ. അപ്പോൾ എനിക്ക് ഉറപ്പാണ് he must have opened the shop. അവൻ എന്തായാലും കട തുറന്നിട്ടുണ്ടായിരിക്കും. They must have eaten their breakfast. അവരെന്തായാലും അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടാവും. You must have understood. നിനക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായല്ലോ? ഓക്കെ, അടുത്ത യൂസേജ്. അപ്പോൾ ഞാനിത് ഇത്തിരി സ്പീഡായിട്ട് പോകുന്നുണ്ട്, because നമ്മുടെ ഈ ക്ലാസ്സുകളെല്ലാം തന്നെ you know വീഡിയോകളായിട്ട് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു ഇത്തിരി ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇനി can't help plus verb I N G. അർത്ഥം പറയുന്നത് ചെയ്യാതിരിക്കാൻ കഴിയില്ല, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. Okay, I can't help going. Okay, ചെയ്യാതിരിക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറഞ്ഞാൽ ചെയ്യും എന്നർത്ഥം. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയണത്, അതെ നിങ്ങൾ നിങ്ങൾ ഇന്ന് വീട്ടിൽ പോകണ്ട. ഓക്കെ, അപ്പോൾ നിങ്ങളെന്താ പറയുക? ഓ എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല, I can't help going, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല. ഓക്കെ, നിങ്ങൾ നോൺ വെജ് കഴിക്കണ്ട. അയ്യോ എനിക്ക് നോൺ വെജ് കഴിക്കാതിരിക്കാൻ പറ്റില്ല, ഞാൻ കഴിക്കും. I can't help eating non veg. മനസ്സിലായല്ലോ? നീ അവനെ വിളിക്കണ്ട, I can't help calling him, എനിക്കവനെ വിളിക്കാതിരിക്കാൻ പറ്റില്ല. മനസ്സിലായല്ലോ? അപ്പോൾ കാണ്ട് ഹെൽപ്പ് അതിൻ്റെ കൂടെ വെർബിൻ്റെ കൂടെ എന്ത് ചെയ്യണം? I N G വെക്കണം. ഇനി നമുക്ക് I N G വെക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് ആ ഒരു ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു അർത്ഥം പറയാൻ വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറയാം? കാണ്ട് ബട്ട് വെച്ച് പറയാം. കാണ്ട് ബട്ട് ആണെങ്കിൽ നമുക്ക് വെർബിൻ്റെ കൂടെ I N G ആവശ്യമില്ല, വെർബിൻ്റെ ഫസ്റ്റ് ഫോം യൂസ് ചെയ്താൽ മതി. അതായത് I can't help going there, എനിക്ക് അങ്ങോട്ട് പോകാതിരിക്കാൻ കഴിയില്ല, ഞാൻ പോവും. അല്ലെങ്കിൽ എന്ത് പറയാം? I can't but go there, എനിക്ക് അങ്ങോട്ട് പോകാതിരിക്കാൻ കഴിയില്ല. മനസ്സിലായല്ലോ? I can't help going, I can't but go, രണ്ടും സെയിം അർത്ഥമാണ്. ഒരെണ്ണത്തിൽ വെർബിൻ്റെ കൂടെ I N G ഉണ്ട്, മറ്റതിൻ്റെ കൂടെ വെർബിൻ്റെ ഫസ്റ്റ് ഫോം യൂസ് ചെയ്താൽ മതി. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കേ, കുഡിൻ്റെ ഹെൽപ്പ്, ചെയ്യാതിരിക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് അങ്ങോട്ട് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. I couldn't help going there. ഇപ്പോൾ ഒരാൾ നമ്മുടെ ഇതിന് പോവാണ്, എന്താണ്, ഒരു പാർട്ടിക്ക് പോവുകയാണ്. അപ്പോൾ വൈഫ് ആളോട് പറയാണ്, അതെ നിങ്ങൾ പാർട്ടിക്ക് പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷെ എന്ത് ചെയ്യരുത്, നിങ്ങൾ ഡ്രിങ്ക്സ് ഒന്നും കഴിക്കരുത്. ഓക്കെ, അപ്പോൾ അയാൾ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ നിർബന്ധിക്കുകയാണെങ്കിൽ I can't help drinking, എനിക്ക് കുടിക്കാതിരിക്കാൻ കഴിയില്ല. ഇത് പോകുന്നതിന് മുന്നേ പറയുന്നതാണ് കേട്ടോ. ഇനി അഥവാ അവിടെ എത്തി അവിടെ എത്തി അവർ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചു, ഇയാൾ തിരിച്ചു വന്നു. അപ്പോൾ വൈഫ് ചൂടായി, എന്തിനാ നിങ്ങളോട് പറഞ്ഞതല്ലേ കഴിക്കരുതെന്നുള്ളത്. അപ്പോൾ ഇയാൾ പറയും, എടി അവർ നിർബന്ധിച്ചപ്പോൾ I couldn't help drinking, എനിക്ക് കുടിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ കുടിച്ചു പോയി. ഇതാണ് അർത്ഥം വരുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ couldn't help plus verb I N G പറയാം, അല്ലെങ്കിൽ കുഡിൻ ബട്ട് പ്ലസ് വെർബിൻ്റെ ഫസ്റ്റ് ഫോം യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഏതാണോ യൂസ് ചെയ്യാൻ പറ്റുന്നത് അതിൽ പറയാം, നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് remember plus verb plus I N G. Remember plus verb plus I N G, ഓർക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. ഓർക്കുന്നു. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു ബുക്ക് തരികയാണ്, എന്നിട്ട് പറയണത് നല്ല ബുക്കാണ്, നിങ്ങൾ വായിച്ചു നോക്കൂ. അപ്പോൾ നിങ്ങൾ പറയണ in fact I remember reading this book. അർത്ഥം എന്താണെന്നറിയോ? ഞാൻ ഈ ബുക്ക് വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. ഇൻഫാക്റ്റ് പറഞ്ഞ സത്യത്തിൽ, സത്യത്തിൽ ഞാൻ ഈ ബുക്ക് വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. I remember reading this book. Okay, ഞാനൊരു സിനിമയുടെ കഥ പറയാണ്. അപ്പോൾ നിങ്ങൾ പറയണ ആ I remember watching that film, ആ ഫിലിം കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഞാൻ അവനോട് ചോദിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. I remember asking him. Clear ആണല്ലോ? ഓക്കെ, സോ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എക്സാമ്പിളുകൾ മാത്രം പറയുന്നത്. It's time to, സമയമായി. ഓക്കെ, പഠിക്കേണ്ട സമയമായി. It's time to study. പോകേണ്ട സമയമായി. It's time to go. ആലോചിക്കേണ്ട സമയമായി. It's time to think. സിമ്പിളാണ്, ചെയ്യേണ്ട സമയമായി. അടുത്തത് it's time plus subject plus verb second form. ഈ ഒരു ഫോർമാറ്റ് ഒന്ന് നോക്കി വെക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് ഞാൻ അയച്ചു തരാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങളൊന്ന് ഹായ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പി ഡി എഫ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് വേണമെങ്കിൽ സ്പൈറൽ ബൈൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ എഴുതി പോവാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കതൊരു you know കേടാവാതെ അങ്ങനെ കുറച്ച് നാൾ ഇരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നോട്ട്ബുക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് എഴുതാം. Okay, you know if you are really serious in learning English, English പഠിക്കാൻ അത്രയ്ക്ക് സീരിയസ് ആയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രീതിയിൽ ചെയ്യാം. Okay, so it's time plus subject plus verb second form. അർത്ഥം പറയുന്ന സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. ഓക്കെ, നീ അവിടെ പോകേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ it's time, പിന്നെ സബ്ജക്റ്റ് ആഡ് ചെയ്യണ്ടേ, it's time you, പിന്നെ സെക്കൻഡ് ഫോം യൂസ് ചെയ്യണ്ടേ. അപ്പോൾ ഗോ ആണ് പോകുക, അതിൻ്റെ സെക്കൻഡ് ഫോം എന്താണ്, വെൻറ്റ് ആണ്. It's time you went there, നീ അവിടെ പോകേണ്ട സമയം കഴിഞ്ഞു. ഓക്കെ, ഇപ്പോൾ ഞാൻ പറയുന്നത് എടാ പത്ത് മണിയായല്ലോ, അവൻ വരേണ്ട സമയം കഴിഞ്ഞല്ലോ. എങ്ങനെ പറയുന്നറിയോ? It's time, അവനല്ലേ, he came here. Okay, ഞാനൊരാളോട് പറയാണ് എടാ നീ പുകവലി നിർത്തേണ്ട സമയം കഴിഞ്ഞു, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങളൊക്കെ വരും, അപ്പോൾ നീ പുകവലി നിർത്തേണ്ട സമയം കഴിഞ്ഞു. It's time you stopped smoking, നീ കുടി നിർത്തേണ്ട സമയം കഴിഞ്ഞു. It's time you stopped drinking. Okay, അപ്പോൾ ഒന്ന് കൂടുതൽ എക്സാമ്പിളുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാം.
അടുത്തത് ഒരു സബ്ജക്റ്റ് ഹിയോ ഷിയോ ഐയോ ദേയോ ഏത് വേണമെങ്കിലും വെക്കാം. അതിന് സ്യൂട്ടായിട്ടുള്ള രീതിയിൽ ഈസോ ആമോ ആറോ വെക്കാം. പിന്നെ ഒരു ലൈക്ലി ടു വെച്ച് കഴിഞ്ഞാൽ അർത്ഥം വരുന്നത് സാധ്യതയുണ്ട്. ഓക്കെ, അവൻ വരാൻ സാധ്യതയുണ്ട്. He is likely to come. അവൾ പോകാൻ സാധ്യതയുണ്ട്. She is likely to go. Okay, അവർ സംസാരിക്കാൻ സാധ്യതയുണ്ട്. They are likely to speak. Okay, അവൾ ലീവ് എടുക്കാൻ സാധ്യതയുണ്ട്. She is likely to take leave. മനസ്സിലായല്ലോ? സാധ്യതയുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഓക്കെ, അടുത്ത I want you to. ഇവിടെ അർത്ഥം പറയുന്നേ നീ ചെയ്യണം, എനിക്ക് വേണ്ടിയിട്ട് നീ ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ അത് പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെയൊന്നും പറയണ്ട, സിമ്പിൾ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, തികച്ചും ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. എന്തിനാ? Because I want you to speak English. എന്താണ് അർത്ഥം? നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. I want you to speak English. Okay, ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മൂന്ന് എക്സാമ്പിളുകളെ ഇവിടെ പറയുന്നുള്ളൂ. പിന്നെ I want you to write more examples എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ എക്സാമ്പിളുകൾ ക്രിയേറ്റ് ചെയ്യണം. I want you to write more example. നിങ്ങൾ സ്വന്തമായിട്ട് കൂടുതൽ എക്സാമ്പിളുകൾ ക്രിയേറ്റ് ചെയ്യണം. മനസ്സിലായല്ലോ? ഇപ്പം ഞാൻ പറയണം I want you to close the window. ആ വിൻഡോ ഒന്ന് അടയ്ക്കണം. I want you to come tomorrow. നീ നാളെ വരണം. ഓക്കെ, മനസ്സിലായോ? ഇതാണ്. ഇനി അതിൻ്റെ ചോദ്യമാണെങ്കിലോ, ഞാൻ ചെയ്യണോ? ഇപ്പം ഞാൻ ഒരു കാര്യം പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കണത്, do you want me to say that again? ഞാൻ അതൊന്നുകൂടി പറഞ്ഞു തരണോ? Do you want me to say that again? Okay, ഞാനൊന്നുകൂടി പറഞ്ഞു തരണോ? ഞാൻ നാളെ വരണോ? Do you want me to come tomorrow? Okay, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കണോ? Do you want me to speak English? Okay, ഞാൻ നിന്നെ സഹായിക്കണോ? Do you want me to help you? ഇതൊക്കെ നമുക്ക് ചോദ്യമായിട്ടും ചോദിക്കാവുന്നതാണ്. അടുത്തത് ഡിഡിൻ യൂസ് ടു എന്ന് പറഞ്ഞാൽ മുൻപ് സ്ഥിരമായിട്ട് ഒരു കാര്യം ചെയ്യാറുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം ചെയ്യാറുണ്ട്. ഓക്കെ, മുൻപ് ചെയ്യാറുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം ചെയ്യാറുണ്ട്. ഞാൻ പഠിക്കാറുണ്ടായിരുന്നില്ല. I didn't use to study. I didn't use to see him. ഞാൻ അവനെ കാണാറുണ്ടായിരുന്നില്ല. She didn't use to come here. അവളിവിടെ വരാറുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരാറുണ്ട് എന്നുള്ള ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു അർത്ഥം കൂടി അവിടെയുണ്ട്. അടുത്തത് യൂസ്ഡ് ടു ബി. അർത്ഥം പറയുന്നത് ആയിരുന്നു. She used to be my best friend. അവൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. I used to be a teacher. ഞാനൊരു ടീച്ചറായിരുന്നു. He used to be a doctor. അവനൊരു ഡോക്ടറായിരുന്നു. അപ്പോൾ ആയിരുന്നു എന്നുള്ള അർത്ഥമാണ്. അതേപോലെ തന്നെ ഉണ്ടായിരുന്നു എന്നാണെങ്കിലും നമ്മൾ എന്ത് പറയും? യൂസ്ഡ് ടു have എന്ന് പറയാം, ഉണ്ടായിരുന്നു. ഓക്കെ, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. I used to have a best friend. എൻ്റെ കയ്യിലൊരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. I used to have a laptop. Okay, clear ആണല്ലോ? ഓക്കെ, അടുത്തത് subject plus would like plus noun. വേണം എന്നുള്ള അർത്ഥമാണ്. വേണം, എനിക്ക് വേണം. ഓക്കെ, അല്ലെങ്കിൽ നിനക്ക് വേണം എന്നൊക്കെ പറയാം. സാധാരണ നമ്മൾ ഐ വെച്ചിട്ടാണ് പറയുന്നത്. എനിക്കൊരു കോഫി വേണം. I would like a coffee. കൂടുതലായിട്ട് ഭക്ഷണ സാധനങ്ങളെ പറ്റി പറയാനായിട്ടാണ് നമ്മൾ വുഡ് ലൈക്ക് യൂസ് ചെയ്യുന്നത്. I would like a coffee, I would like some tea, I would like a glass of water. ഭക്ഷണ സാധനങ്ങൾക്കാണ് കൂടുതൽ എന്ന് വിചാരിച്ച് മറ്റുള്ളത് പറയാൻ പറ്റില്ല എന്നല്ല, പക്ഷേ മറ്റുള്ളതും പറയാം. Okay, I wish I had, എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ. I wish I had a best friend.
എനിക്ക് ഒരു ലാപ്ടോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ I wish I had a laptop. എനിക്കൊരു ബ്രദർ ഉണ്ടായിരുന്നെങ്കിൽ I wish I had a brother. Clear ആണല്ലോ? എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ. അടുത്ത usage I thought you were. Okay, ഞാൻ വിചാരിച്ചു നീ ആയിരുന്നു എന്ന്, ഞാൻ വിചാരിച്ചു നീ ചെയ്യുകയായിരുന്നു എന്ന്. ഫോർ എക്സാമ്പിൾ നമ്മളിങ്ങനെ പറയില്ലേ, നമ്മളൊരു ഓഫീസിൽ പോയി നമ്മളൊരാളിനെ കണ്ടു, അയാളായിട്ട് സംസാരിച്ചു, പിന്നെയാണ് മനസ്സിലായത് അയാളല്ല മാനേജർ, വേറെ ആളാണ് മാനേജർ. അപ്പം നമ്മളെന്താ പറയുന്നറിയോ? I thought you were the manager. ഞാൻ വിചാരിച്ചു നിങ്ങളാണ് മാനേജർ എന്ന്, ഇപ്പോഴാണ് മനസ്സിലായി നിങ്ങളല്ല എന്നുള്ളത്. I thought you were speaking English. I thought you were sleeping. ഞാൻ വിചാരിച്ചു നീ ഉറങ്ങുകയായിരുന്നു എന്ന്, അല്ല അല്ലേ? ഇതാണ്. I thought you were in school. ഞാൻ വിചാരിച്ചു നീ സ്കൂളിലായിരിക്കും എന്ന്, പക്ഷേ ഇപ്പോൾ മനസ്സിലായി അല്ല എന്നുള്ളത്. അടുത്തത് is am are used to. അർത്ഥം പറയുന്നത് ശീലമായി. Okay, for example I am used to cooking. അർത്ഥം എന്താ? എനിക്ക് കുക്കിംഗ് ശീലമായി. She is used to speaking English. അവൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ചിട്ട് ശീലമായി. They are used to driving. അവർക്ക് ഡ്രൈവ് ചെയ്തിട്ട് ശീലമായി. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ അടുത്തത് ആസ് ലോങ് ആസ്, ഉള്ള കാലത്തോളം എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഓക്കെ, ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നിനക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. As long as I am here you can ask any doubts. As long as I am here, as long as I am here you can ask any doubts. നിനക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. ക്ലിയർ ആണല്ലോ? ഇതെല്ലാം നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം, ഞാനത് ക്ലിയർ ചെയ്ത് തരും. ഓക്കെ, have you got, നിൻ്റെ കയ്യിലുണ്ടോ? നമ്മൾ do you have പറയില്ലേ, do you ഹാവിൻ്റെ സെയിം അർത്ഥം തന്നെയാണ് have you got എന്ന് പറയുന്നത്. Okay, do you have a plan? Have you got a plan? മനസ്സിലായോ? Do you have an umbrella? നിങ്ങളുടെ കയ്യിൽ കുടയുണ്ടോ? Have you got an umbrella? Okay, അപ്പോൾ ഇത് സെയിം ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. Feel like plus verb I N G. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇഷ്ടം തോന്നുന്നു. I feel like going, എനിക്ക് പോകാനായിട്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ പറയില്ലേ, നമ്മൾ വെറുതെ ഇരിക്കണം, അപ്പോൾ പറയണ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു. I feel like eating something. എനിക്കൊരു ജ്യൂസ് കുടിക്കാൻ തോന്നുന്നു. I feel like drinking a juice. Okay, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ തോന്നുന്നു. I feel like speaking English. ഇത് നമ്മൾ ഇങ്ങനെയും പറയും, എനിക്കൊന്നും കഴിക്കാൻ തോന്നുന്നില്ല. I don't feel like eating anything. കിട്ടിയല്ലോ? Is am are about to, ചെയ്യാൻ പോകുകയാണ്. ഗോയിങ് ടു എന്ന് പറയില്ലേ, ഗോയിങ് ടുവിൻ്റെ സെയിം അർത്ഥം തന്നെയാണ് ചെയ്യാൻ പോവുകയാണ്. I am about to start a business. ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇനി വാസ് വേറാണെങ്കിൽ ഈ is M ആറിന് പകരം നമ്മൾ വാസ് വേറാണെങ്കിലോ, വാസ് വേർ ഗോയിങ് ടു, ചെയ്യാൻ പോവുകയായിരുന്നു. വാസ് വേർ ഗോയിങ് ടു എന്ന് പറയാം, അല്ലെങ്കിൽ വാസ് വേർ അബൌട്ട് എന്ന് പറയാം. Okay, I was about to start a business. ആ സമയത്താണ് കൊറോണ വന്നത്. മനസ്സിലായോ? ഞാനൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയായിരുന്നു, അപ്പോഴാണ് കൊറോണ വന്നത്. ഇപ്പം നമ്മളിങ്ങനെ പറയില്ല, എടാ ഞാൻ നിന്നെ വിളിക്കാൻ പോവായിരുന്നു, അപ്പോഴാണ് നീ വന്നത്. I was about to call you, അല്ലെങ്കിൽ I was going to call you. Clear? അടുത്തത് ഫീൽ. നമ്മൾക്ക് ഫിസിക്കലി മെൻ്റലി ഉള്ള ഫീലിങ്ങുകളെല്ലാം തന്നെ ഫീൽ വെച്ചിട്ട് പറയാൻ പറ്റും. I feel happy, I feel sad, I feel thirsty, I feel you know hungry, I feel angry, എനിക്ക് ദേഷ്യം വരുന്നു, എനിക്ക് ദാഹിക്കുന്നു. അങ്ങനെ നമ്മുടെ ഫിസിക്കൽ മെൻ്റൽ ഫീലിങ്സ് എല്ലാം തന്നെ നമുക്ക് ഫീൽ ഉപയോഗിച്ചിട്ട് പറയാം. I feel headache, I feel dizziness, ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റും. ക്ലിയർ?
അടുത്തത് subject plus is am are that, അത്രയ്ക്ക് എന്നർത്ഥമാണ് കേട്ടോ. അതെങ്ങനെ യൂസ് ചെയ്യാൻ നോക്കിക്കേ. She is that beautiful, അവൾ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. I am that confident, ഞാൻ അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആണ്. He is that handsome, അവൻ അത്രയ്ക്ക് ഭംഗിയുണ്ട് കാണാനായിട്ട്. ഗെറ്റ് റിഡ് ഓഫ്, തലയുരണം, രക്ഷപ്പെടണം എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. I want to get rid of Max, എനിക്ക് മാക്സിൽ നിന്ന് രക്ഷപ്പെടണം. I want to get rid of you, എനിക്ക് നിന്നിൽ നിന്ന് രക്ഷപ്പെടണം. ഇത് ചോദ്യമായിട്ട് ഇങ്ങനെ ചോദിക്കട്ടെ, how to get rid of dandruff, താരനിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം. How to get rid of hair fall, hair ഫോളിൽ നിന്ന്, മുടി കൊഴിച്ചിലിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം. ഗെറ്റ് അലോങ് പറഞ്ഞാൽ പൊരുത്തപ്പെടുക എന്നർത്ഥം. I want to get along with this climate, എനിക്ക് ഈ ക്ലൈമറ്റിനോട് പൊരുത്തപ്പെടണം. I want to get along with you, എനിക്ക് നിങ്ങളോട് പൊരുത്തപ്പെടണം. ക്ലിയർ? അപ്പോൾ ചിലതൊന്നും അധികം യൂസേജ് പറയാത്തതാണ്, എന്നാലും നിങ്ങൾ മീനിങ് മനസ്സിലാക്കി വെക്കുക. ഗുഡ് അറ്റ്, എന്തെങ്കിലും കാര്യത്തിൽ നമ്മൾ സൂപ്പറാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്യും. For example, I am good at speaking English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുന്ന കാര്യത്തിൽ പുലിയാണ്. She is good at playing tennis, അവൾ ടെന്നീസ് കളിക്കുന്ന കാര്യത്തിൽ അവൾ പുലിയാണ്. Okay, they are good at driving, our drive ചെയ്യുന്ന കാര്യത്തിൽ അവർ സൂപ്പറാണ്. Mohanlal is good at or Mammootty is good at acting, our Mammootty മോഹൻലാലൊക്കെ ആക്ടിങ്ങിലൊക്കെ നല്ല സൂപ്പറാണ്. വുഡ് you like, നിനക്ക് വേണോ, കൂടുതലായിട്ട് ഭക്ഷണ സാധനങ്ങൾ വേണോ എന്ന് ചോദിക്കാനായിട്ടാണ് വുഡ് you like use ചെയ്യുന്നത്. Okay, would you like a coffee, നിനക്ക് കോഫി വേണോ? Would you like something to drink, നിനക്ക് എന്തെങ്കിലും കുടിക്കാനായിട്ട് എന്തെങ്കിലും വേണോ? Okay, would you like a chocolate, നിനക്കൊരു ചോക്ലേറ്റ് വേണോ? ഇതൊക്കെ കൂടുതലായിട്ട് ഭക്ഷണ സാധനങ്ങളാണ്, പക്ഷേ മറ്റുള്ള സാധനങ്ങൾ വേണോ എന്ന് ചോദിക്കാനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. I would like to, ഞാൻ താല്പര്യപ്പെടുന്നു. I would like to speak English, ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നു. I would like to go, ഞാൻ പോകാൻ താല്പര്യപ്പെടുന്നു. Clear? I wish I could, എനിക്ക് പറ്റിയിരുന്നെങ്കിൽ. I wish I could sing, എനിക്ക് പാടാൻ പറ്റിയിരുന്നെങ്കിൽ. I wish I could dance, എനിക്ക് ഡാൻസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ. I wish I could go there, എനിക്കവിടെ പോകാൻ പറ്റിയിരുന്നെങ്കിൽ. മനസ്സിലായോ? അപ്പോൾ ഇത്തരത്തിലൊക്കെ നമുക്ക് യൂസേജ് പറയാൻ പറ്റും. I wanted to, എനിക്ക് ചെയ്യണമായിരുന്നു. ഓക്കെ, അതായത് എനിക്ക് ചെയ്യേണ്ടി വന്നു എന്നുള്ള അർത്ഥം കൊണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് പഠിച്ചാൽ മതി? എനിക്ക് ചെയ്യേണ്ടി വന്നു എന്നുള്ളൊരർത്ഥം നിങ്ങൾ പഠിച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ നിങ്ങളിങ്ങനെ പറയാം. ഇപ്പോൾ ഒരു കുട്ടി ക്ലാസ്സിൽ ലേറ്റായി. അപ്പോൾ ഞാൻ ചോദിക്കണം, എന്താ എന്താടാ ലേറ്റായ? അപ്പോൾ അവൻ പറയണ, എനിക്ക് I wanted to go to a function, എനിക്കൊരു ഫംഗ്ഷന് പോകേണ്ടി വന്നു. ഓക്കെ, ഇൻ്റർവ്യൂവിന് പോയിട്ട് എന്താ സംഭവിച്ചത്? I wanted to speak English. അർത്ഥം തൊട്ടാ എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വന്നു. ഓക്കെ, എനിക്ക് അവനെ ഫേസ് ചെയ്യേണ്ടി വന്നു. I wanted to face him. അങ്ങനെ ചെയ്യേണ്ടി വന്നു എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ വാണ്ടഡ് ടു യൂസ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ഗ്രാമറാണ് കേട്ടോ. ഗ്രാമർ ലെസൺ ആണ് അടുത്തത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ ഈ പറയുന്ന യൂസേജുകളൊക്കെ ക്ലിയർ ആണോ എന്നുള്ളതൊന്ന് നോക്കിക്കേ, റിവൈസ് ചെയ്ത് നോക്കിക്കേ. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് വേഗം ചോദിക്കാം. ഓക്കെ.